ഓണാട്ടുകരയിലെ പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമാണ് ഈ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം. അവിടുത്തെ കുംഭഭരണി മഹോത്സവമാണ് ഇത്. ആകെ 13 കരകളാണ് ഈ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ളത്. ആ ഓരോ കരകൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് കെട്ടുകാഴ്ചകൾ ഇങ്ങനെ വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് കുതിര. കുതിരയുടെ ഷേപ്പ് ഒന്നുമില്ലെങ്കിലും ഇതിന് പറയുന്നത് കുതിരയെന്നാണ്. പിന്നീട് കാണുന്നതാണ് തേര്. പിന്നെ ഹനുമാനുണ്ട്, പാഞ്ചാലിയുണ്ട്, ഭീമനുണ്ട്. 6 കരകൾക്ക് കുതിരയും 5 കരകൾക്ക് തേരുകളും പിന്നെ ഭീമസേനൻ, ഹനുമാൻ, പാഞ്ചാലി ഇങ്ങനെ ഓരോരോ അങ്ങനെ മൊത്തം 13 കരകൾക്കായിട്ട് ഇങ്ങനെ വീതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈരേഴ് തെക്ക് വടക്ക്, കൈത തെക്ക് വടക്ക്, പേള, നടക്കാവ് കരകളാണ് കുതിരയുമായി എത്തുന്നത്. കണ്ണമംഗലം തെക്ക് വടക്ക്, കടവൂർ, ആഞ്ഞിലിപ്ര, മേനാമ്പള്ളി കരക്കാർ തേരുമായി എത്തുമ്പോൾ മറ്റം വടക്ക് ഭീമനും തെക്ക് കരക്കാർ ഹനുമാനും പാഞ്ചാലിയുമായി കാഴ്ചക്കണ്ടലത്തിലേക്ക് എത്തും. ശിവരാത്രി ദിവസമാണ് കുംഭഭരണി മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഓരോ കരയ്ക്കും നാഥന്മാരുണ്ട്. അവരെ ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി കാണിക്ക സമർപ്പിച്ച് പുണ്യാഹം വാങ്ങി തിരികെ കരകളിലെത്തി കെട്ടൊരുക്ക ഉരുപ്പടികൾ പുറത്തെടുത്ത് ആ തീർത്ഥം ആ ഉരുപ്പടികളിൽ തളിക്കും. അങ്ങനെ കെട്ടുകാഴ്ചയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളുടെ എല്ലാം ഒരുക്കങ്ങൾ ആരംഭിക്കും. പിന്നെ വിശ്രമമില്ലാത്ത നാളുകളാണ് ഈ കെട്ടുകാഴ്ച ഒരുക്കത്തിനോടൊപ്പം തന്നെ ഈ കഞ്ഞി ഒരുക്കം അങ്ങനെയുണ്ട്. അതിന്റെ വീഡിയോ, കുതിരമൂട്ടിൽ കഞ്ഞി എന്ന് പറയും, അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മൾ ചാനലിൽ. അത് കഴിഞ്ഞ് വെച്ച് ഇതെല്ലാം ഒരുക്കിയിട്ട് വൈകുന്നേരമാകുമ്പോൾ ഈ അവിടെ മൈതാനമുണ്ട്, കണ്ടമുണ്ട്. അവിടെ വന്ന് ഇതെല്ലാം ഇങ്ങനെ നിരന്നു നിൽക്കും. അന്നേരം ദേവി ജീവിതയിലേറി എഴുന്നള്ളും. തീവെട്ടുകൾ, മെഴുവേട്ട, വിളക്കുകൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയാണ് ദേവി വരുന്നത്. എന്നിട്ട് ഇവരെല്ലാം ഇതുപോലെ ഇങ്ങനെ ദേവി അനുഗ്രഹിക്കും. അതോടെ ഈ ഉത്സവത്തിന് സമാപ്തിയാവും. പിന്നെ കലാപരിപാടികളൊക്കെ ഉണ്ട്. ഈ കെട്ടുകാഴ്ച ഒരുക്കത്തിന് ഒരു ഐതിഹ്യമുണ്ട്. അതിങ്ങനെയാണ്. ഈ വില്ലേജിലുള്ളവരുടെ എല്ലാവരും കൂടി ഈ കൊല്ലം ചവറ കനാൽ പണിയാനായിട്ട് പോയി. രാജാവ് അന്ന് രാജാക്കന്മാരല്ലേ ഭരിക്കുന്നേ, അവരുടെ. അങ്ങനെ ഈ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇവർക്ക് വീട്ടിൽ വരാൻ പറ്റുന്നതേ ഇല്ല, പണിയൊട്ട് തീരുന്നതുമില്ല. അങ്ങനെ ആയപ്പോഴാണ് ഇവര് യാദൃച്ഛികമായിട്ട് കൊല്ലം മുളങ്കാടകം ദേവി ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ച കാണുന്നത്. അപ്പോൾ ഇവര് പറഞ്ഞു, ഈ പണി എളുപ്പം ഇങ്ങനെ തീർന്നിട്ട് ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ പറ്റുകയാണെങ്കിൽ ചെട്ടികുളങ്ങര അമ്മയുടെ മുന്നിൽ ഇതുപോലെ കെട്ടുകാഴ്ചകൾ ഒരുക്കാമെന്ന്. അതിശയമെന്ന് പറയട്ടെ, പെട്ടെന്ന് തന്നെ ഇവർക്ക് തിരിച്ചു പോകാൻ പറ്റി. അന്ന് തൊട്ടാണ് ഈ കെട്ടുകാഴ്ചകൾ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഭക്തിയോടുകൂടിയാണ്. ഒരുപാട് ചടങ്ങുകളുണ്ട് ഈ ഉത്സവത്തിന്. അല്ലാതെ നമ്മൾ കാണുന്ന പോലെ ഒറ്റ ദിവസത്തെ ഉത്സവമൊന്നുമല്ല, ഒരുപാട് ദിവസത്തെ ഒരുപാട് പേരുടെ അധ്വാനമാണ് ഈ ഉത്സവം. ഈ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള മറ്റൊരു വലിയ പ്രത്യേകതയാണ് ഈ പുഷ്പാലങ്കാരം. ഇത് 2016 തൊട്ട് നടത്തുന്നത് പ്രവാസി വ്യവസായിയായ മോഹൻലാൽ വാസുദേവനാണേ.
45 തൊഴിലാളികൾ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഒരുക്കങ്ങൾ ഇവിടെ നടത്താൻ പറ്റുന്നത്. എന്തുവേണ്ടി പൂക്കൾ വേണമെന്ന് ആലോചിക്കണം ഇവർ. അതാണ് കുടുംബ അദ്ദേഹത്തിന്റെ. പിന്നെ ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് നേർച്ചയായിട്ട് ഈ കുത്തിയോട്ട വഴിപാടുകളൊക്കെ നടത്താറുണ്ട്. കുത്തിയോട്ടത്തിനായിട്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരുപാട് വ്രതമൊക്കെ എടുത്ത് ഇങ്ങനെ പരിശീലിപ്പിക്കും. പാട്ടുമൊക്കെ പരിശീലിപ്പിച്ചിട്ട് അമ്പലനടയിൽ കൊണ്ടുവന്ന് നടത്തിയേച്ച് പിന്നെ അവർക്ക് അമ്പലനടയിൽ വന്ന് കളിക്കാൻ പറ്റുകയില്ല. അങ്ങനെയാണ്. അതായത് അവരെ ദേവിക്ക് സമർപ്പിച്ചതായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ചടങ്ങുകൾക്ക് അവസാനമാണ് ഈ ഉത്സവം നടക്കുന്നത്. അതെല്ലാം രാവിലത്തെ ചടങ്ങുകളാണ്. രാവിലത്തെ ചടങ്ങുകൾ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ടത്തെ ചടങ്ങാണ് ഈ കാണുന്നത്, കെട്ടുകാഴ്ച. ഈ കെട്ടുകാഴ്ചകൾ ഇങ്ങനെ വന്ന് നിരന്ന് നിൽക്കുന്നതല്ലേ ഈ കാണുന്നത്. ദേവീ സ്തുതികളും മാർപ്പുവിളികളുമെല്ലാമായിട്ട് 13 കരകളിൽ നിന്നായി 6 കുതിരകളെ, 5 തേരുകളെ, ഭീമനെ, ഹനുമാനെ, പാഞ്ചാലി, ഇങ്ങനെ 13 പേരാണ് അണിനിരക്കുന്നത്. ഇവ പ്രധാനപ്പെട്ടത്. അല്ലാതെ ഇവയോടനുബന്ധിച്ച് ഒരുപാട് കുഞ്ഞു കുഞ്ഞു തേരുകളും കുതിരകളും ഭീമനും ഹനുമാനും പാഞ്ചാലിയൊക്കെ കാണും. ഒരുപാട് പേരിങ്ങനെ നേർച്ചയായിട്ടും ഒക്കെ നടത്തുന്നതുകൊണ്ട് അത് പണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നോക്കിക്കോണേ. പിന്നെ ഈ കുതിരകളുടെ പൊക്കം എന്ന് പറയുന്നത് 125 അടിയാണ്. മരച്ചക്രങ്ങളിൽ ഘടിപ്പിച്ച ചട്ടങ്ങളിൽ നിർമ്മിച്ച ടൺ കണക്കിന് ഭാരമുള്ള കെട്ടുകാഴ്ചകളാണ് ഇവ. ആദ്യ ഈരേഴ് തെക്കിന്റെ കുതിര വൈകിട്ട് 5:58-ന് ക്ഷേത്രമുറ്റത്ത് എത്തി അമ്മയെ വണങ്ങി. രണ്ടാമതായിട്ട് എത്തിയത് ഈരേഴ് വടക്കിന്റെ കുതിരയാണ്. പിന്നാലെ കൈത തെക്ക്, കൈത വടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് കരകളെ കെട്ടുകാഴ്ചകൾ ഇങ്ങനെ എത്തി ആ അമ്മയെ വണങ്ങി. പിന്നീട് ഇവയ്ക്കെല്ലാം അനുഗ്രഹം ചൊരിയാനായിട്ട് അമ്മയുടെ വരവാണ്. അത് നേരത്തെ പറഞ്ഞ് കാണിച്ചില്ലേ അതുപോലെ. അത് കഴിഞ്ഞേച്ചാണെങ്കിൽ ഇവരെല്ലാവരും ഇങ്ങനെ ഉപചാരം പറഞ്ഞ് പിരിയുകയാണ് ചെയ്യാറ്. അടുത്ത വർഷത്തെ ഉത്സവത്തിന് കാണാമെന്ന് പറഞ്ഞ് പിരിയുകയാണ്. പിന്നെ ഇതിന്റെ അടുത്ത ആഴ്ചയാണെങ്കിൽ ഈ അമ്മ ഇങ്ങനെ ഈ കൊടുങ്ങല്ലൂരമ്മ എടുക്കാൻ പോകുന്ന ഒരു ചടങ്ങുണ്ട്. അതിനപ്പോൾ ആൾക്കാരൊക്കെ ഭയങ്കര കരച്ചിലും അങ്ങനെയൊക്കെ ആയിരിക്കും. അതൊക്കെ ഭയങ്കര ഭക്തി നിർഭരവും ഭയങ്കര. അമ്മേ ഭഗവതി അന്നപൂർണേശ്വരി കാത്തുരക്ഷിക്കണേ. ഓം നമഃ ശിവായ.